ഇന്ന് ഞാൻ സ്ട്രോബെറി വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: അര ലിറ്റർ പാൽ, ഹാഫ് ടിൻ കണ്ടൻസ്ഡ് മിൽക്ക്, 8 സ്ട്രോബെറി, നന്നായി ബീറ്റ് ചെയ്തെടുത്ത വിപ്പിംഗ് ക്രീം ഒരു കപ്പ്, ജലാറ്റിൻ ഒരു table spoon, ഒരു ടേബിൾ സ്പൂൺ ഐസ് വാട്ടർ, 2 ടേബിൾ spoon പഞ്ചസാര, സ്ട്രോബെറി എസൻസ്. ഇനി നമുക്കൊരു സോസ് പാനിലേക്ക് പാലും കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തൊന്ന് യോജിപ്പിക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് ചെറുതായി ഒന്ന് കുറുക്കിയെടുക്കാം. പാല് കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് ജലാറ്റിനിൽ ഐസ് വാട്ടർ മിക്സ് ചെയ്ത് വെക്കാം. പാല് കുറുകി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരടുപ്പിൽ സ്ട്രോബെറീസ് ഒന്ന് ബോയിൽ ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കാം. ഇനി നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ഇപ്പോൾ പാൽ ചെറുതായൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ജലാറ്റിൻ ചേർക്കാം. ഇത് നന്നായി ഒന്ന് ഇതിൽ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇപ്പോൾ സ്ട്രോബെറി നന്നായി ഒന്ന് ബോയിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതും നമുക്കിനി അല്പനേരം തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇപ്പോൾ സ്ട്രോബെറി കൂട്ട് നന്നായി തണുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതൊരു മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇപ്പോൾ പാൽക്കൂട്ടും തണുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് സ്ട്രോബെറി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ സ്ട്രോബെറി എസൻസ് ചേർക്കാം.
ഇനി നമുക്കിതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം ചേർത്ത് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ വിപ്പിംഗ് ക്രീമും നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇപ്പോൾ പുഡിംഗ് ട്രേയിൽ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഇപ്പോൾ പുഡിംഗ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ട്രോബെറി വെച്ച് ഗാർണിഷ് ചെയ്യാം. ഇനി നമുക്ക് സ്ട്രോബെറി സിറപ്പും ചോക്ലേറ്റ് സിറപ്പും വെച്ച് ഒന്നുകൂടി ഗാർണിഷ് ചെയ്യാം.